ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു palpayasam ചെയ്താലോ? അതെ, അപ്പോൾ ഞാൻ പാൽ 1 ലിറ്റർ പാല് ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല, ഇത് അത്ര മതി, അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക, ഇല്ലെങ്കിൽ പാലിൻ്റെ അളവ് കൂട്ടാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാലിവിടെ നല്ലോണം ബോയിലായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പച്ചരി വാഷ് ചെയ്ത് ഒന്ന് ലൈറ്റായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ് ഇടുന്നത് കേട്ടോ. ഒരു അര ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് ബോയിലാവണം. അരി നല്ലോണം വേകണം കേട്ടോ, എന്നിട്ടേ പഞ്ചസാരയൊക്കെ ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ബോയിലാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് മുമ്പായിട്ട് ഒരു 4-5 ഏലക്കയും കൂടെ ഞാനൊന്ന് പൊടിച്ച്, പൗഡറല്ല, മുഴുവൻ ഏലക്ക തന്നെ പൊടിച്ചിടുന്നുണ്ട്. നല്ലൊരു മണത്തിനും ഒരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ബോയിലാവുമ്പോൾ നമുക്കൊന്ന് ഗ്യാസ് സിമ്മാക്കി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ അടിക്കട്ടിയില്ലാത്ത പാത്രമാണെങ്കിൽ പെട്ടെന്ന് തന്നെ പാല് പുകഞ്ഞു പോകും. അപ്പോൾ കുറച്ച് വെച്ചിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാനുണ്ടല്ലോ കുറച്ച് ജവ്വരി സാബുദാന ഒന്ന് സോക്ക് ചെയ്ത് അതും കൂടെ കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ, ഒരു കട്ടിക്ക്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊച്ചിലൊക്കെ ഇതുപോലെ പായസം കഴിക്കുമ്പോഴേ അതിലിങ്ങനെ നല്ല വെള്ളാരം കല്ല് പോലെ കിടക്കത്തില്ലേ, അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതിട്ടത് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് കുക്കാകണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് സിമ്മിൽ തന്നെ വെച്ച് ഇളക്കി കൊടുക്കുക. നമ്മുടെ അരിയും സാബുദാനയൊക്കെ നല്ലോണം വേകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. 2-3 ബോയിലൊക്കെ വന്നതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അരി ഒന്ന് ചെക്ക് ചെയ്യാം. നല്ലോണം വെന്തിട്ടുണ്ട്. ഇപ്പം ഞാൻ milkmaid ഇടുക കേട്ടോ. ഈ സമയത്താണ് നമ്മൾ പഞ്ചസാരയൊക്കെ ഇടുന്ന സമയം. അപ്പോൾ ഇന്ന് ഞാൻ പഞ്ചസാര ഇടുന്നില്ല, എന്താ വെച്ചാൽ മിൽക്ക് മെയ്ഡിൽ ഓൾറെഡി പഞ്ചസാരയുണ്ട്. പിന്നെ അത്രയും മധുരം മതി, ഒത്തിരി മധുരമാക്കി കുളമാക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ മിൽക്ക് മെയ്ഡിൻ്റെ ഓൾമോസ്റ്റ് ഒരു ഹാഫ് കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒഴിച്ച് നല്ലോണം ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഇത് ഒഴിക്കേണ്ടത്. കൂടെ തന്നെ ഒരു കൈ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇളക്കി ഇളക്കി നല്ലോണം ഒന്ന് മിക്സായിട്ട് നമുക്ക് മനസ്സിലാവും അത് കാണുമ്പോൾ തന്നെ. അപ്പോൾ അരിയൊക്കെ കുക്കായി നമ്മുടെ മിൽക്ക് മെയ്ഡും പാലിൻ്റെ കൂടെ നല്ലോണം യോജിച്ച് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഒരു സീസണിങ് പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക. അതിലേക്ക് നമുക്ക് എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ആണോ വേണ്ടത് പായസത്തിന് വേണ്ടിയത് അതൊക്കെ ഇടാം കേട്ടോ. ഞാനിവിടെ കാഷ്യൂനട്ടും കുറച്ച് ഡ്രൈ ഗ്രേപ്സുമാണ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽമണ്ടോ ഒക്കെ ഇടാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് വറുത്തെടുക്കാം. ഫസ്റ്റ് ഞാൻ കാഷ്യൂനട്ട് രണ്ട് മൂന്നായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതിടുന്നുണ്ട്. അതൊന്നൊരു 30 സെക്കൻഡ്സ് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഗ്രേപ്സും കൂടി ഇടാം. എന്ന് വെച്ചാൽ ഒത്തിരി നേരം കാഷ്നട്ട് ഇട്ടാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ഗ്രേപ്സും കൂടെ ഒന്ന് വീർത്ത് വന്നതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മൾ നട്ട്സൊക്കെ നല്ലോണം വറുത്തിട്ടുണ്ട്. അത് വറുത്തതിന് ശേഷം നമുക്ക് പായസത്തിലോട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ അവിടെ അവിടെയായിട്ടുള്ള നെയ്യും കൂടെ നമുക്ക് കുറച്ച് പായസം ആ പാനിലോട്ട് ഒഴിച്ചിട്ട് അതും കൂടെ വൃത്തിയായിട്ട് എല്ലാ നെയ്യും വേസ്റ്റ് ആക്കാണ്ട് ഇതിൽ പായസത്തിലൊക്കെ ഒഴിക്കാൻ പറ്റും. ഈ പായസം ഞാൻ ശിവരാത്രിക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പായസം റെഡി ആയിട്ടുണ്ട്. പായസം റെഡിയാക്കിയതിന് ശേഷം ഞാൻ വിളക്കൊക്കെ കത്തിച്ചിട്ട് ദൈവത്തിനും കുറച്ച് പായസമൊക്കെ വെച്ചതിന് ശേഷമാണ് ഞങ്ങളും കുടിച്ചത്. അപ്പോൾ ദേ പായസം ഞാനൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അങ്ങനെ easy and simple palpayasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്പലപ്പുഴ പാൽപ്പായസമൊന്നും അല്ല കേട്ടോ. അപ്പം ഞാൻ അതിന് ശേഷം അമ്പലത്തിൽ പോയെന്ന് പറഞ്ഞല്ലേ, ഇതാണ് ഇവിടുത്തെ തിരക്ക് കേട്ടോ. ശിവരാത്രിയുടെ തിരക്കാണ്. അപ്പോൾ ഈ അമ്പലം ഇല്ലേ, ഇത് വന്നിട്ട് കൃഷ്ണൻ്റെയും രാധയുടെയും ആണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് ഭയങ്കര തിരക്കില്ലേ, ആ അമ്പലത്തിലാണ് ശിവനും പാർവതിയും ഗണപതിയൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.